പി ജെയിംസ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കും എന്ന ഒരു ഭീഷണി മുമ്പ് 2019 സമാനമായി ഇറാൻ ഒരു ഭീഷണി മുന്നോട്ട് വെച്ചതാണ്. അന്ന് അമേരിക്ക അവരുടെ വലിയ പടക്കപ്പലുകൾ അയച്ച് വീണ്ടും കുറെ കൂടി സമ്മർദ്ദം ചെലുത്തി അതിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കുകയായിരുന്നു ചെയ്ത്. പക്ഷേ ഇത്തവണ ഈ ഇറാന്റെ ഭാഗത്തു നിന്നൊരു ഭീഷണി, ഹോർമൂസ് അടയ്ക്കും, അതിന് തീരുമാനമെടുത്തിരിക്കുന്നു ഇറാൻ പാർലമെന്റ് എന്ന് പറഞ്ഞു വെച്ചതുമാണ്. അത്തരമൊരു ഭീഷണി ഉണ്ടാകുമ്പോഴും കാര്യമായ ചലനങ്ങൾ ഉണ്ടാവുന്നില്ല. ഇന്നും ഫോർദോ ആണവ നിലയത്തിലേക്ക് വീണ്ടും ആക്രമണം ഉണ്ടാകുന്നു. അപ്പോൾ ഈ സമ്മർദ്ദതന്ത്രങ്ങൾ ഫലം കാണാതെ വന്ന സ്ഥിതിയിലാണോ ഈ അമേരിക്കയുടെ താവളങ്ങൾക്ക് നേരെ, അത് ഖത്തറിലേക്ക് തന്നെ നേരിട്ടൊരു ഖത്തറിൽ സ്ഥിതി ചെയ്യുന്ന ഈ താവളത്തിലേക്ക് തന്നെ ഒരു ആക്രമണം എന്ന ഒരു മൂന്നാം ഓപ്ഷനിലേക്ക് ഇറാൻ പോകുന്നത്?
ഗോകുൽ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതിന് വിശദീകരണം അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ സഹോദര രാഷ്ട്രമാണ്, അവിടുത്തെ ജനങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്, അവരെ ആരെയും ഞങ്ങൾ അറ്റാക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ താവളം. കാരണം അമേരിക്കയോട് ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന 2-3 രാജ്യങ്ങളിലൊരു രാജ്യമാണ് ഖത്തർ. ജോ ബൈഡൻ്റെ കാലത്ത് ഏറ്റവും അടുത്ത രാജ്യമായിരുന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായ ശേഷം സൗദി അറേബ്യ കുറച്ചും കൂടി അടുത്തിരിക്കുന്ന അമേരിക്കയുമായിട്ട്. സൗദി നേരത്തെ തന്നെ സഖ്യകക്ഷിയാണ്. അപ്പോൾ സൗദി അറേബ്യയും ഖത്തറുമാണ് ട്രംപ് അവിടെ വിസിറ്റിന് വന്നപ്പോൾ, മിഡിൽ ഈസ്റ്റിൽ വന്നപ്പോൾ 3 രാജ്യങ്ങളിലാണ് പോയത്. ആദ്യം സൗദി അറേബ്യയിൽ, പിന്നെ UAE, Qatar. അപ്പോൾ അത്ര തന്നെ അടുപ്പം അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ള 3 രാജ്യങ്ങളിലൊന്നാണ്. അപ്പോൾ അതൊരു മെസ്സേജ് സെൻഡിങ് ആണ്. അതിനിടയിൽ ഗോകുൽ, ഒരുപാട് പേര് ഈ ഖത്തറിലെ ഞങ്ങളുടെ ബന്ധുക്കൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നു, ഒരു തരത്തിലും പേടിക്കേണ്ടതില്ല. ഇത് ഒരു മെസ്സേജ് സെൻഡിങ് ആണ്. ഖത്തറിലെ അമേരിക്കൻ വ്യോമ സേനാ താവളത്തിലേക്ക്, അൽ ഉദൈദിലേക്ക് മിസൈൽ അയച്ചുകൊണ്ട് അവർ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയെ വരുതിയിൽ കൊണ്ടുവരാൻ, ഇത് അമേരിക്കയ്ക്കുള്ള മെസ്സേജാണ്. അതുകൊണ്ട് ഖത്തറിൽ താമസിക്കുന്നവർ, മലയാളികൾ, ഇന്ത്യക്കാർ ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഇനി ഒരു ആക്രമണം ഇറാന്റെ അങ്ങോട്ട് ഉണ്ടാവാനുള്ള സാധ്യതയും കുറവാണ്. അല്ലെങ്കിൽ പിന്നെ അമേരിക്കയുടെ സേന ഖത്തറിൽ നിന്ന് തിരിച്ച് ഇറാനിലേക്ക് അടി തുടങ്ങണം. ഇല്ലെങ്കിൽ ഖത്തർ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ ഓൾറെഡി അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഖത്തർ അങ്ങനെ തിരിച്ചടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവില്ല, അതൊരു ഭീഷണിയിൽ ഒതുങ്ങുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഖത്തറിലുള്ള മലയാളികൾ ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് ഈ തരത്തിൽ പറയുന്നു. ഒപ്പം തന്നെ ഈ ഗോകുല് പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്നുള്ള നിലപാടിൽ തന്നെ നിൽക്കുകയാണ് ഇറാൻ. ഞാൻ നേരത്തെ അതിനെക്കുറിച്ചുള്ള തീരുമാനം വായിച്ചപ്പോൾ പറഞ്ഞതാണ്, ഈ ഇറാൻ പാർലമെന്റ് പാസ്സാക്കിയാലും അവിടുത്തെ National Security Council, Supreme National Security Council എന്നാണ് പറയുന്നത്. അവർ തീരുമാനിച്ചാൽ മാത്രമേ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയുള്ളൂ. തൽക്കാലം അത് ഭീഷണിയാണ്. പക്ഷേ അങ്ങനെ പെട്ടെന്ന് അടയ്ക്കാൻ പറ്റില്ല. കാരണം അവിടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ മുഴുവൻ, Saudi Arabia, Iraq, Oman, Qatar, Kuwait അടക്കം 7 രാജ്യങ്ങൾ ഇതിലൂടെയാണ് എണ്ണ കൊണ്ടുപോകുന്നത്. ലോകത്തിലെ എണ്ണ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുപോകുന്ന 20% ഈ ഹോർമൂസ് കടലിടുക്കിലൂടെയാണ്. അത് ഏതാണ്ട് 33 കിലോമീറ്ററാണ് ഏറ്റവും വീതി കുറഞ്ഞ ഭാഗത്ത്, ഏറ്റവും വീതി കൂടിയ ഭാഗത്ത് 50 കിലോമീറ്ററും. പിന്നെ ഓരോ സീ റൂട്ടിലേക്ക് മാറുന്ന ഓരോ ദിനം മറ്റേ ഷിപ്പിംഗ് റൂട്ടുണ്ട്. അപ്പൊ കപ്പൽ പാതകൾക്ക് 3 കിലോമീറ്റർ വരെ വീതിയേ ഉള്ളൂ. അതിലൂടെയാണ് കടന്നു പോകുന്നത്. അവിടെ തടയുമെന്ന് ഇറാൻ പറഞ്ഞാൽ, ഇറാൻ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ അവിടെ മൈൻ വിതറുമെന്നാണ്. നേരത്തെ മൈൻ വിതറാനുള്ള ഇതുണ്ടായിരുന്നു, 80കളിൽ ഇത് സംഭവിച്ചിട്ടുള്ളതാണ്. അന്ന് സൈനിക കപ്പലുകളുടെ അകമ്പടിയോടെയാണ് അവിടെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിനേക്കാൾ രൂക്ഷമാണ് ഇപ്പോൾ അവസ്ഥ. ഇറാൻ മാത്രമല്ല, ഇറാനെ പിന്തുണയ്ക്കുന്ന ഹൂതികൾ യമനിൽ നിന്ന്, അതുപോലെ ഹെസ്ബുള്ള ലെബനിൽ നിന്ന്, അതുപോലെ തന്നെ ഹമാസ് ഗസ, അവരൊക്കെ യുദ്ധത്തിലാണ്. എന്നാൽ പോലും ഇവരൊക്കെ ഈ മിലീഷ്യാസ് കൂടി രംഗത്ത് വന്നാൽ കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. എന്തായാലും ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാന്ന് പറയുന്നത് ഏറ്റവും ഇതായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് ഇറാനെയും ബാധിക്കും. ഇറാൻ ഏറ്റവും കൂടുതൽ അവർക്ക് പണം കിട്ടുന്നത് ചൈനയിലേക്കും ഇന്ത്യയിലേക്കൊക്കെ എണ്ണ വിറ്റിട്ടാണ്. അപ്പൊ ഇറാനും അത് അയക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു അപകടത്തിന് ഇറാൻ മുതിരുമോ എന്ന് നമുക്കറിയില്ല. അതൊരു ഭീഷണി മാത്രമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നേരിട്ട് ചൈനയോട് വിളിച്ച് ചൈനയുടെ അവിടുത്തെ ഫോറിൻ മിനിസ്റ്ററോട് വാങ്ങിയോട് പറഞ്ഞിരിക്കുന്നത്, ചൈന ഇടപെട്ട് ഇറാനോട് പറയണം ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കരുത്. ഇതിൽ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഹോർമൂസ് കടലിടുക്ക് ഇത്ര നോട്ടിക്കൽ മൈൽ ഒരു രാജ്യത്തിന്റെ കീഴിലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഹോർമൂസ് കടലിടുക്കിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും ഇറാന്റെ കയ്യിലാണ് വരുന്നത്. പിന്നെ അല്പം അതിൽ അവകാശമുള്ളത് ഒമാനാണ്. അപ്പം അതുകൊണ്ട് ഇറാൻ തങ്ങളുടെ അതിർത്തിയിൽപ്പെട്ട പ്രദേശം എന്ന നിലയിലായിരിക്കും ഒരു പക്ഷേ ആ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാൻ പോകുന്നത്. അത് ലോക വ്യാപാരത്തെ ബാധിക്കുന്നത് മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് 20 ലക്ഷം ബാരൽ വരുന്നത് ഓരോ ദിവസം വരുന്ന അതിലൂടെയാണ്. 40% ഇന്ത്യയുടെ പ്രൊഡക്ഷൻ ഇതിലൂടെയാണ്, ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് 35%-വും 5% ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി സൂയസ് കനാല് വഴിക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് പ്രധാനമാണ്, ചൈനയ്ക്ക് പ്രധാനമാണ്. പിന്നെ ഇത്രയും ഗൾഫ് രാജ്യങ്ങൾക്ക്, സൗദി അടക്കം ഇറാഖും ഇറാനും അടക്കമുള്ള എല്ലാ രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയെ വലിയ രീതിയിൽ ബാധിക്കുന്നതാണ്.
3000 കപ്പലുകളാണ് ഒരു മാസം ഈ ഹോർമൂസ് കടലിടുക്കിലൂടെ കടന്നു പോകാൻ പോകുന്നത്, കടക്കുന്നത്. അത് തടയാന്ന് പറഞ്ഞാൽ ലോക വ്യാപാരത്തെ, സമ്പദ്ഘടനയെ ബാധിക്കുന്നത് മാത്രമല്ല, പെട്രോൾ ഡീസലിൻ്റെ വില കുതിച്ചുയരുകയും ഇപ്പം തന്നെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുക. $80 മേലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിത്യോപയോഗ സാധനങ്ങളുടെയും എല്ലാത്തിൻ്റെയും, കാറ് ഉപയോഗിക്കുന്ന, വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാത്തിൻ്റെയും ചെലവ് കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ലോക ക്രമത്തിൽ തന്നെ വലിയ സ്വാധീനം ചെലുത്തുകയും വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് അതിലേക്ക് ഇറാൻ പോകില്ല എന്നാണ് നമ്മൾ കരുതേണ്ടത്. പക്ഷേ രണ്ടും വിട്ട കളിക്കാണ് ഇറാൻ തയ്യാറാവുന്നതെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല എന്തിനവർ തയ്യാറായിരിക്കും. കാരണം അവരുടെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനി ഒളിവിലാണ്. അദ്ദേഹം എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് തനിക്കറിയാമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ ഞങ്ങൾക്ക് വധിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഞങ്ങളിപ്പോൾ വെറുതെ വിടുകയാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് എല്ലാം മാറ്റിവെച്ച് ഖമനായി വേറൊരു ഒളിത്താവളത്തിലേക്ക് മാറിയിരിക്കുന്നു. അടുത്ത വിശ്വസ്തർക്ക് മാത്രമേ അറിയുള്ളൂ. അവർ വഴിക്കാണ് കമ്മ്യൂണിക്കേഷൻ കൈമാറുന്നത്. ബഹ്റിനിലെ അമേരിക്കയുടെ സേനാ താവളം ആക്രമിക്കുമെന്നാണ് ഇന്നലെ മുതലേ അവർ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവര് മറ്റേ ഇവിടെ ബഹ്റിനിൽ നിന്ന് അമേരിക്കൻ സേനാ താവളത്തിലെ സൈനികരെ മുഴുവൻ ഒഴിപ്പിച്ചിരിക്കുന്നു. ഇനി അത് കഴിഞ്ഞ് ഇറാഖിലും ഇതുപോലെ സൈനികരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. മറ്റ് സൗദിയിലെ സേനാ താവളങ്ങൾ ആക്രമിക്കുമെന്ന് അറിയില്ല. കാരണം സൗദിയായിട്ടൊരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇറാൻ പോകുമെന്ന് വിശ്വസിക്കുന്നു.
തുടരുക ഇപ്പോൾ.